നമസ്കാരം. ആരിഫ് മൊഹമ്മദ് ഖാൻ കേരള ഗവർണറായിരുന്ന സമയത്ത് എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും സി പി എമ്മുമെല്ലാം അദ്ദേഹത്തെ വിളിച്ചിരുന്നത് സംഘി ഗവർണർ എന്നായിരുന്നു. കാരണം അദ്ദേഹം സർക്കാരുമായി നിരന്തരം ഏറ്റുമുട്ടി. മുഖ്യമന്ത്രിയുമായി വലിയ പ്രശ്നങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷം, അതായത് അദ്ദേഹം ഇവിടെ ഗവർണറായിരുന്ന സമയത്ത് നിരന്തരമുണ്ടായി. സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് ദേശീയ തലത്തിൽ പോലും ചർച്ചാ വിഷയമായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സി പി ഐ എമ്മിൻ്റെ ചില അജണ്ടകൾ, നിയമവിരുദ്ധമായ നീക്കങ്ങൾ, ഇതൊക്കെ ഗവർണർ തടഞ്ഞതാണ് ഇരുവരും തമ്മിലുള്ള ഏറ്റുമുട്ടലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിരുന്നത്. അതുകൊണ്ടാണ് ഗവർണർ രാഷ്ട്രീയത്തോടുകൂടി പെരുമാറുന്നു. അതായത് ബി ജെ പി സർക്കാരാണ് ഗവർണറെ ഇവിടെ നിയോഗിച്ചിരിക്കുന്നത്, നരേന്ദ്രമോദിക്ക് വേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട് അദ്ദേഹത്തെ സംഘി ഗവർണർ എന്നാണ് ഈ കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും എല്ലാം അഭിസംബോധന ചെയ്തത്. എന്നാൽ ഇപ്പോഴത്തെ ഗവർണർ രാജേന്ദ്ര ആർലേക്കറെ അങ്ങനെയൊന്നും ഇതുവരെ ആരും വിളിച്ചിട്ടില്ല. മാത്രമല്ല സി പി എമ്മുമായും അതുപോലെ ഈ ആ, കേരളത്തിലെ സർക്കാരുമായും മുഖ്യമന്ത്രി പിണറായി വിജയനുമായുമൊക്കെ ഒത്തുപോകുന്ന ഒരു പ്രകൃതമാണ് ആ, രാജേന്ദ്ര ആർലേക്കറുടേത് എന്നാണ് പൊതുവെയുള്ള സംസാരം. അതായത് സർക്കാരുമായി യാതൊരു തരത്തിലുള്ള ഏറ്റുമുട്ടലിനും ഗവർണർ തയ്യാറല്ല. സർക്കാരുമായി ഒരു സമവായത്തിൻ്റെ പാതയിലാണ് ഗവർണർ പോകുന്നത്. ആരിഫ് മുഹമ്മദ് ഖാനെ ഔദ്യോഗികമായി യാത്രയയക്കാൻ ചെല്ലാതിരുന്ന മുഖ്യമന്ത്രി രാജേന്ദ്ര ആർലേക്കർ സംസ്ഥാനത്തെത്തിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാനായി ഓടിച്ചെന്നത് നമ്മൾ കണ്ടതാണ്. അതായത് യഥാർത്ഥത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു ആർ എസ് എസ് പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയല്ല. അദ്ദേഹം കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്കും വന്ന നേതാവാണ്. എന്നാൽ ആർലേക്കർ അങ്ങനെയല്ല. ആർലേക്കർ ആർ എസ് എസിൽ നിന്നും ബി ജെ പിയിലേക്ക് വന്ന വ്യക്തിയാണ്. ആർ എസ് എസിൻ്റെ പ്രചാരകനായിരുന്ന വ്യക്തിയാണ്. യഥാർത്ഥ സംഘി ഗവർണർ ഈ പറയുന്ന ഗ- ആ, രാജേന്ദ്ര ആർലേക്കർ തന്നെയാണ്. പക്ഷെ ഗവർണറുമായി ഒരു ഏറ്റുമുട്ടലിന് സർക്കാർ തയ്യാറല്ല. കാരണം കഴിഞ്ഞ ഗവർണറുമായി ഏറ്റുമുട്ടിയതിൻ്റെ പരിണിത ഫലങ്ങൾ കൃത്യമായി തന്നെ സർക്കാരിന് ബോധ്യമുണ്ട്. അതുകൊണ്ട് ഇവിടെ നിലപാട് മാറ്റിയത് ഗവർണറാണ് അല്ലെങ്കിൽ രാജ്ഭവനാണ് എന്ന് പറയാൻ കഴിയില്ല. മറിച്ച് നിലപാട് മാറ്റിയത് കേരളത്തിലെ സർക്കാർ തന്നെയാണ്. പക്ഷേ അടിമുടി ആർ എസ് എസ്സുകാരനായ രാജേന്ദ്ര ആർലേക്കറുമായി ഒത്തുപോകാൻ, പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകാൻ pinarayivijayan തീരുമാനിക്കുകയായിരുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. കാരണം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു പരിപാടി നടന്നിരുന്നു. അത് കേരളത്തിൽ ആ, ജുനാ അഖാഡയുടെ മഹാമണ്ഡലേശ്വരായി തിരഞ്ഞെടുക്കപ്പെട്ട സ്വാമി ആനന്ദവനം ഭാരതിയുടെ സന്ദർശനാർത്ഥം അദ്ദേഹം തിരുവനന്തപുരത്തെത്തിയപ്പോൾ തിരുവനന്തപുരത്തെ പൗരാവലി അദ്ദേഹത്തിന് ഒരു വലിയ സ്വീകരണം നൽകിയിരുന്നു. ആ സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തത് കേരള ഗവർണറാണ്. ആ ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം അടിമുടി സനാതന ധർമ്മത്തിൻ്റെ സംരക്ഷണത്തെ പറ്റിയാണ്, അതിൽ സന്യാസ പരമ്പരകളുടെ പങ്കിനെക്കുറിച്ചുമൊക്കെയാണ് പറഞ്ഞത്. മാത്രമല്ല ഇന്ത്യയെ സൗത്ത് ഇന്ത്യയെന്നും നോർത്ത് ഇന്ത്യയെന്നും ഈസ്റ്റ് ഇന്ത്യയെന്നും വെസ്റ്റ് ഇന്ത്യയെന്നുമൊക്കെ വിഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, അത് വിലപ്പോവില്ല എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. സനാതന ധർമ്മത്തിന് വേണ്ടി, സനാതന ധർമ്മത്തിൻ്റെ രക്ഷയ്ക്കായി അരയും തലയും മുറുക്കി ഇറങ്ങണം എന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ നിന്നുള്ള ഒരു ഭാഗം നമുക്ക് കേൾക്കാം.
And he was telling me one story. We were very good friends. We were chatting, discussing many things. And when the Times of India, that particular reporter, he was sub-editor in Times, and he was telling me one incident. That was of nineteen forty-two, when the freedom movement was at the highest peak in our country. We were just talking about the Britishers, go back, go back. Mahatma Gandhi was in full swing. And Gandhiji used to ask everybody, come on, come on streets. छोड़ दो सब कुछ. अपना घर छोड़ो, अपनी नौकरी छोड़ो, अपनी शिक्षा छोड़ो, अपना परिवार छोड़ो, profession, नौकरी, everything, leave it aside and come in the interest of, uh, freeing our country. And this was being tell, told to my friend by his father. My father's, my friend's father was telling my s-, friend, see, this is what was happening. Everything was charged, every atmosphere was charged with the slogans of Vande Mataram, Bharat Mata Ki Jai, Swadeshi Bachao, ye karo, Britishers go back, chalo jao yahan se. And my friend's father was telling the, my friend. And suddenly my friend asked his father, Thero, thero, just, just tell me, Pitaji. Whole everything, every atmosphere was charged, every people were coming on the streets, they were shouting Bharat Mata Ki Jai, they were shouting Vande Mataram, and everybody was their streets. My, tell me, my father, where were you? Where were you? My friend's father said, my dear son, I was just sitting in my house and I was watching whole in scenario through my window. My friend told his father, he told me that, Father, I am ashamed of you. You should have been part of this whole campaign, whole agitation. You should have been on streets and not in the house looking through window. I am really ashamed. Tomorrow our children should not ask this question to us. We have to be part of whole thing. Establishing the Sanatana Dharma is not, not his job, it is my job. I must be a part of it. I have to be part of it. Otherwise, tomorrow my children will be asking me, Father, tell me, where were you? Whole this change was coming. It is hundred percent sure today uh, with Swamiji, uh, Swamiji other, uh, this, he had come today uh, in Raj Bhavan. He was telling, wait for just next fifty years, everything will change. Yes, but for that we have to work. Nobody should say that you were sitting in the house and watching what is happening through your window.
We should be proud enough to tell our next generation, yes, my dear boy, I was a part of it. I was doing that. That is what is required today. I just cannot remain absent, cannot remain si- silent from whole this process. Cannot remain. I have to be a part of it. This is exactly what we need to do. And that the meaning of Ashwasana, the assurance given by Bhagwan Sri Krishna is this. We all have to be Sri Krishna's avatar. We all have to be. Yada yada hi dharmasya glanir bhavati. धर्म को जब ग्लानि आएगी तब मैं आऊंगा. Why we are waiting for Bhagwan Sri Krishna? Why we cannot be there out on the field? We cannot be there. We have to be there. Everybody has to do his might. Everybody do his uh, the role he has uh, he has been assigned. Everybody has to do it. We just cannot remain aside. This is what we need to do today. And I am very much glad that Kerala will be guiding the whole country now. The oldest Akhada, Juna Akhada, is being uh, headed by uh, my, our person from Kerala. And now that time has come. Now we have to move away from here and see, reach all the people. And that Jagrana is necessary. That awakening is necessary. Come on, let us come. The time has come. And we cannot remain silent. We cannot back this particular tide. We will be part of whole campaign, whole tide. And we will see that India will be a glorious country again. Vishwa Guru, Vishwa Bandhu is our aim. That is what we are aiming at.
അടിമുടി ദേശീയ ചിന്ത, വിഘടനവാദത്തിന് യാതൊരുവിധ സ്ഥാനവുമില്ലാത്ത തരത്തിലുള്ള നിലപാട്, അതാണ് ഗവർണർ സ്വീകരിച്ചിട്ടുള്ളത്. അത് തനി ആർ എസ് എസ്സുകാരൻ്റെ നിലപാട് തന്നെയാണ്, തനി ദേശീയവാദിയുടെ നിലപാട് തന്നെയാണ്. ഈ ഗവർണറോട് ഏറ്റുമുട്ടാൻ പോകാതിരിക്കുന്നതാണ് നല്ലത് എന്ന് pinarayivijayan തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം ബുദ്ധിമാനായ മുഖ്യമന്ത്രിയാണ് എന്ന് പറയാം. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.